ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഓരോ പെൺകുട്ടികളുടെയും ഹൃദയത്തിലെ വലിയ ആഗ്രഹത്തെക്കുറിച്ചാണ്. നല്ല ഭർത്താവിനെ നേടുക. ഒരു സ്വാലിഹായ ഭർത്താവാണ് സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിഅമത്ത്. എന്നാൽ അത് നേടാൻ ദുആ, ദിക്ർ, അല്ലാഹുവിലേക്കുള്ള വിശ്വാസം വളരെ പ്രധാനമാണ്. നല്ല ഭർത്താവിന്റെ ഗുണങ്ങൾ: ദീനിൽ ഉറച്ചവൻ, കരുണയുള്ളവൻ, കുടുംബത്തെ മാനിക്കുന്നവൻ, വിശ്വാസത്തിന്റെ കൂട്ടുകാരൻ, ലോകത്തിലും ആഖിറത്തിലും സുഖം നൽകുന്നവൻ. ഒരു ഹദീസിൽ സ്ത്രീയെ വിവാഹം ചെയ്യുന്നതിന് നാല് കാരണങ്ങൾ കൊണ്ടാണ്: സൗന്ദര്യം, സമ്പത്ത്, കുടുംബം, ദീൻ. ദീനുള്ളവളെ തിരഞ്ഞെടുക്കുക. അതുപോലെ സ്ത്രീയും ദീനുള്ള ഭർത്താവിനായി ദുആ ചോദിക്കണം. നല്ല ഭർത്താവിനെ കിട്ടാൻ ദുആ ദുആ ഖുർആനിൽ പറഞ്ഞ റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വസുരിയാത്തിന ഖുർറത അയ്ന വജഅൽന ലിൽമുത്തഖീന ഇമാമ. ഈ ദുആ ദിവസവും ഏഴ് പ്രാവശ്യം രാവിലെ വൈകിട്ടും ചൊല്ലുക. മറ്റൊരു ദുആ അല്ലാഹുമ്മ ഇർസുഖ്നി സൗജൻ സാലിഹൻ തഖറ ബിഹി ഐനി വയകൂനു ലി ഖൈരി സാഹിബിൻ ഫീ ദീനി വദുന്യ വആഖിറ. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഈ ദുആ ചൊല്ലുക. യാ വഹാബ്, യാ ഫത്താഹ്, യാ ലത്തീഫ്. ദിവസവും നൂറ് പ്രാവശ്യം ഈ ഇത് അള്ളാഹുവിന്റെ നാമം പറയുക. നാൽപ്പത് ദിവസം തുടർച്ചയായി പറയുന്നത് വലിയ ഫലങ്ങൾ തരുന്നതാണ്. അഞ്ച് വഖ്ത് നമസ്കാരത്തിന് ശേഷം ദുആ ആവർത്തിക്കുക. തഹജ്ജുദ് പ്രത്യേകിച്ച് ശക്തമായ സമയമാണ് ദുആയ്ക്ക്. ഇസ്തിഗ്ഫാർ നമസ്കാരം വിവാഹ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ചെയ്യണം. ജീവിത ഉപദേശം: ദുആയ്ക്കൊപ്പം ധൈര്യം വേണം. ലൗകിക മാനദണ്ഡങ്ങൾക്ക് മുമ്പിൽ ദീനുള്ള ഭർത്താവ് തിരഞ്ഞെടുക്കുക. നല്ല ബന്ധം കിട്ടാൻ മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുക. ഒരു സ്വാലിഹായ ഭർത്താവിനെ കിട്ടുന്നത് അള്ളാഹുവിന്റെ വലിയ റഹ്മത്താണ്. നിങ്ങൾ ദിനവും ദുആ ചോദിക്കുക, ദിക്ർ പറയുക, അള്ളാഹുവിന്റെ വിശ്വാസം പുലർത്തുക. പിന്നെ അള്ളാഹു നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും നല്ലത് തന്നെയാണ് തരുക. വാക്കുകൾ അവസാനിപ്പിക്കുന്നു.